ഒട്ടും വഴുവഴുപ്പില്ലാതെ എങ്ങനെയാണ് ഒരു വെണ്ടക്ക തോരൻ വളരെ ഈസിയായി ചെയ്യുന്നതെന്ന് നോക്കാം. വെണ്ടക്ക നന്നായി കഴുകിയതിന് ശേഷം ഒരു കൊട്ടയിലേക്ക് വെള്ളം കളയാൻ വെക്കുക. അതിനുശേഷം ഒരു ടവലിൽ ഇതുപോലെ തന്നെ നിരത്തി ഒട്ടും തന്നെ ജലാംശമില്ലാതെ എടുത്തിട്ട് വേണം വെണ്ടക്ക അരിയാൻ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. എളുപ്പം വെണ്ടക്ക വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കുക. പാനടുപ്പിൽ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സവാളയും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി ചേർത്താൽ മതി, സവാള അധികം വേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ വെണ്ടക്കയിൽ ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ചതച്ച മുളകില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഉപ്പ് ചേർക്കരുത്. വെണ്ടക്ക പകുതി വേവാകുമ്പോൾ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. അതാണ് രണ്ടാമത്തെ ടിപ്പ്. ഉപ്പിലൊരു ഈർപ്പം ഉണ്ടാവും. ആ ഈർപ്പം കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് വഴുവഴുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പകുതി വേവാകുമ്പോൾ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ വെണ്ടയ്ക്ക ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടച്ചു വെക്കാറുണ്ട്. അപ്പോൾ അടച്ചു വെക്കരുത്. ആവി കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്ക ഈർപ്പമായി പോവും. അപ്പോൾ നമുക്കൊരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. വെണ്ടയ്ക്ക ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് വേകട്ടെ. ഈ ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെണ്ടക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെണ്ടക്ക നമ്മുടെ റെഡിയായി. ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുക കണ്ടോ, ഒട്ടും ഒട്ടും ഈർപ്പില്ലാത്ത ഒട്ടും വഴുവഴുപ്പില്ലാത്ത വെണ്ടക്ക റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.